തത്സമയം ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന ഒരു ആംബുലൻസ്. അതെ, എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയതാണ് ഈ ആംബുലൻസ്. ഹൃദയസ്പന്ദന നിരീക്ഷണവും രക്തപരിശോധനയും ആംബുലൻസിനുള്ളിൽ തന്നെ നടത്താൻ കഴിയുന്ന ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയോടെ ഈ ആംബുലൻസ് സജ്ജമാണ്. അത്യാധുനിക ടെലിമെഡിസിൻ സംവിധാനത്തിന്റെ സഹായത്തോടെ ദൂരെയുള്ള വിദഗ്ധ ഡോക്ടർമാർ രോഗിയുടെ വിവരങ്ങൾ തത്സമയം ആക്സസ് ചെയ്യുകയും ചികിത്സാ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ആശുപത്രിയിലേക്കുള്ള യാത്രയിൽ തന്നെ അടിയന്തര ചികിത്സ ലഭ്യമാക്കുന്നത് രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമാണ്. തത്സമയം ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന ഈ ആംബുലൻസ് ഇന്ത്യയിലെ മെഡിക്കൽ അടിയന്തര സേവനങ്ങൾ വിപ്ലവകരമായി മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോത്തിക്കറി ദയ ജനറൽ ആശുപത്രി, സൗത്ത് ഇന്ത്യൻ ബാങ്ക് എന്നിവരുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന ഏഞ്ചൽസ് ഓഫ് തൃശൂർ പദ്ധതിയുടെ ഭാഗമായാണ് ഈ ആംബുലൻസ് കൊണ്ടുവരുന്നത്. ആംബുലൻസിന്റെ പ്രധാന സവിശേഷതകളിൽ ടെലിമെഡിസിൻ സോഫ്റ്റ്വെയറുടെ സഹായത്തോടെ ലോകമെമ്പാടുമുള്ള വിദഗ്ധ മെഡിക്കൽ ടീമുകളുമായി ബന്ധപ്പെടാൻ സഹായിക്കും. അൾട്രാസൗണ്ട് സ്കാൻ, രക്തപരിശോധന, E C G, digital stethoscope, pulse oximeter, ഹൃദയസ്പന്ദന നിരീക്ഷണം, ബി പി മോണിറ്റർ തുടങ്ങിയ ഉപകരണങ്ങൾ ആംബുലൻസിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിലൂടെ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ രോഗിക്ക് കൃത്യമായ പ്രാഥമിക ചികിത്സ ലഭ്യമാക്കുകയും മരണനിരക്ക് കുറയ്ക്കാൻ സഹായമാവുകയും ചെയ്യുന്നു.
ഈ ആംബുലൻസ് വഴി ജീവൻ രക്ഷിക്കാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി തൃശ്ശൂരിലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക. ഒരു ദിവസം തൃശ്ശൂരിൽ ഒരു ജീവൻ വെച്ചാണ് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കുറയ്ക്കാനായിട്ട് നമ്മുടെ ഈ ആംബുലൻസിൻ്റെ സജ്ജീകരണം കാരണം ലൈവായിട്ടുള്ള എല്ലാം സ്റ്റെതസ്കോപ്പിൻ്റെ ശബ്ദം, അൾട്രാസൗണ്ട്, പിന്നെ smart glasses, E C G, blood pressure, E T C O two, I B P എന്നിവ, പൾസ് ഓക്സിമീറ്റർ ആയിക്കോട്ടെ, ഓക്സിജൻ ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും ലെവല് തത്സമയം ഹോസ്പിറ്റലിലേക്ക് നിർ അറിയുന്നതോടെ രോഗനിർണയം നേരത്തെ നൽകി രോഗികളുടെ ജീവൻ രക്ഷിക്കാനായിട്ടുള്ളൊരു സംരംഭമാണ്. ഇതൊരു ആംബുലൻസ് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. ആംബുലൻസിൻ്റെ ഉള്ളിൽ തന്നെ രോഗിനെ എല്ലാ തരത്തിലുള്ള ചികിത്സ നൽകാനും ഇൻഫെക്ഷൻ തടയാനും ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിൽ ഈ കമ്പ്യൂട്ടർ വഴി എല്ലാ കാര്യങ്ങളും നട നൽകി അത് വിദഗ്ധ ഡോക്ടറിലേക്ക് എത്തിച്ച് വിദഗ്ധ ഡോക്ടർക്ക് സേവനം നൽകാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ ഒരു സംവിധാനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോക് സ്മാർട്ട് ഐവെയർ എന്ന സ്മാർട്ട് ഗ്ലാസ് സാങ്കേതികവിദ്യയാണ് ആംബുലൻസിന്റെ മറ്റൊരു സവിശേഷത. ഇതുവഴി ദൂരെയിരിക്കുന്ന വിദഗ്ധ ഡോക്ടർമാർക്ക് ആംബുലൻസിനുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ കാണുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. കൂടാതെ അനേകം ആളുകൾക്കുണ്ടാകുന്ന പരിക്കുകൾക്ക് ചികിത്സ നൽകാൻ ആവശ്യമായ ക്രാഷ് കാർട്ടുകൾ, E C M O, L A B P എന്നിവയും ആംബുലൻസിൽ ലഭ്യമാണ്.
ഒരു കാര്യം, ഇത് ഇന്ത്യയിലെ ആദ്യത്തെ assisted reality five G ambulance ആണ് എന്ന് എന്ന് കരുതി എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ആദ്യമായി ഫൈവ് ജി ആംബുലൻസ് കൊണ്ടുവന്നത് അപ്പോളോ ഹോസ്പിറ്റലായിരുന്നു, നമ്മുടെ കേരളത്തിലായിരുന്നു. എന്നിരുന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ assisted reality five G ambulance ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നമ്മൾ മുംബൈ അദാനി എയർപോർട്ടിലും ഹിമാചൽ ഗവൺമെൻറ്റായിട്ടെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനൊരു സംവിധാനം, ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു സ്മാർട്ട് ഗ്ലാസ് ഉണ്ട് ഇതിൽ. ആ സ്മാർട്ട് ഗ്ലാസ് വഴി മൂന്നാം ഡോക്ടറിൻ്റെ മൂന്നാം കണ്ണ് ഇവിടെ എത്തുകയും അതിലൂടെ എല്ലാ ചികിത്സയും നൽകാൻ സാധിക്കുന്ന രീതിയിലാണ് അത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം റിയൽ ടൈം ട്രാൻസ്മിറ്റ് ചെയ്യുന്ന വഴി ഡോക്ടറിന് എല്ലാ സേവനം നമുക്ക് ഡോക്ടറിന് മൂന്നാം കണ്ണ്, ഇവിടെ ഇരിക്കുന്ന ഡോക്ടറിന് എല്ലാം ചെയ്യാനും പറഞ്ഞു കൊടുക്കാനും എല്ലാത്തിനും നിർദ്ദേശങ്ങൾ നൽകാനും ആ സ്മാർട്ട് ഗ്ലാസ് വഴി സാധിക്കും. അപ്പോൾ ഇതൊരു ഭാവിയിലേക്കുള്ള ചുവടുവയ്പ്പാണ്. ഇങ്ങനെയായിരിക്കും ഭാവിയിലെ ഫ്യൂച്ചറിൽ ആംബുലൻസ്.
ഏഞ്ചൽസ് ഓഫ് Thrissur പദ്ധതിയുടെ ഭാഗമായി ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിൽ അടിയന്തര ഫിസിഷ്യന്മാരുള്ള കൺട്രോൾ റൂം സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇത് ദൂരെയുള്ള വിദഗ്ധ ഡോക്ടർമാരുമായി അടിയന്തര ഡോക്ടർമാരുടെ ആശയവിനിമയത്തിൽ ഉണ്ടാകാവുന്ന വിടവ് നികത്തുന്നതാണ്.